എല്ലാവർക്കും നമസ്കാരം. പുതിയ രാഷ്ട്രീയ വാർത്തകൾ, ജനങ്ങളിപ്പോൾ ആകർഷിച്ചിരിക്കുന്ന വാർത്തകളൊന്നും വന്നിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ന്യൂയോർക്കിൻ്റെ പുതിയ മേയർ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുക്കപ്പെട്ടു. അത് സൊഹ്റാൻ മംദാനി എന്നു പേരുള്ള ഇന്ത്യൻ വേരുകളുള്ള ഒരു വ്യക്തിയാണ്. സൊഹ്റാൻ മംദാനി വന്നപ്പോൾ അത് ഒത്തിരി ചർച്ചകൾക്ക് വഴിവെച്ചു. നമ്മുടെ നാട്ടിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്ന മട്ടിൽ ആഹ്ലാദപ്രകടനം വരെ നടത്തി എന്നാണ് കേട്ടത്. അത്തരമൊരു ആരോപണമാണ് അദ്ദേഹത്തെക്കുറിച്ച് വാസ്തവത്തിൽ ട്രംപ് ഉന്നയിച്ചത്. ഹീസ് എ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അത് വാസ്തവത്തിൽ ആളെ ഇടിച്ചു താഴ്ത്താനും പരിഹസിക്കാനുമായിട്ട് പ്രയോഗിച്ചൊരു പ്രയോഗമാണ്. അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അത് ഒന്നും തന്നെ അല്ല. ഞാൻ തന്നെ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെയൊക്കെ ചില പ്രത്യേക പ്രതിഷേധ പ്രകടനങ്ങളുടെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ട്. അവരെവിടെയെങ്കിലും ഒരു തെരുവിൻ്റെ ഒരു ഭാഗത്ത് 5-6 പേര് അവരുടെ കുറച്ച് പ്ലക്കാർഡൊക്കെ പിടിച്ച് നിൽക്കും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള സ്ട്രെങ്തൊന്നും അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ സഹ്റാൻ മംദാനി ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന മട്ടിൽ കേരളത്തിൽ പോലും പല മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ഇടതുപക്ഷ പ്രവർത്തകർ ആ രീതിയിൽ അതിനെ കാണാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ രസകരമായിട്ടുള്ള ഏറെ കാര്യങ്ങളാണ്, തമാശയാണ്, തെറ്റൊന്നുമില്ല. ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനെയൊക്കെ വ്യാഖ്യാനിക്കാം, കാണാം. എങ്കിൽ പോലും സൊഹ്റാൻ മംദാനിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ, america രാഷ്ട്രീയമായിട്ട് രണ്ട് ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്, റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും. മൊത്തം america അങ്ങനെ തന്നെയാണ്. ചെറിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, പക്ഷേ അവയ്ക്കൊന്നും ഉയർന്നു വരാൻ പറ്റിയിട്ടില്ല. ഏറ്റവും ഫണ്ടിങ്ങുള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള, അമേരിക്കയുടെ അധികാരത്തിലേക്ക് എപ്പോഴും മാറി മാറി വരുന്ന രണ്ട് പാർട്ടികൾ ഇതാണ്. ഒരു ദ്വികക്ഷി രാഷ്ട്രീയം പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും പക്ഷെ അവിടെ ഏത് പാർട്ടിക്കും വേണമെങ്കിൽ വളർന്നു വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് സംഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ന്യൂയോർക്കിൽ വാസ്തവത്തിലൊരു ത്രികോണ പോരാട്ടമായിരുന്നു നടന്നത്. 3 വ്യക്തികളുണ്ടായിരുന്നു. അതിനകത്ത് ഡെമോക്രാറ്റും റിപ്പബ്ലിക്കനും അല്ലാത്ത ആളിന് ഒരു 7% വോട്ടാണ് കിട്ടിയത്. റിപ്പബ്ലിക്കന് കിട്ടിയതൊരു 41% വോട്ട്, ഡെമോക്രാറ്റ്സിൻ്റെ 50%. സൊഹ്റാൻ മംദാനി 50.4 മറ്റോ ശതമാനം വോട്ട് നേടിയാണ് വിജയിച്ചത്, പകുതി കൂടുതൽ. അതായത് മറ്റ് രണ്ട് കൂട്ടരുടെയും വോട്ട് ചേർത്താലും അദ്ദേഹത്തിന് വിജയിക്കാൻ പറ്റുമായിരുന്നർത്ഥം. അതുകൊണ്ട് അദ്ദേഹത്തിന് വിജയം ആധികാരികമാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് എന്തിൻ്റെ വിജയമാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയുടെ ഡെമോക്രാറ്റ് രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്. പക്ഷേ ഈ രീതിയിലല്ല വ്യാഖ്യാനങ്ങളുണ്ടായത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സൊഹ്റാൻ മംദാനിയുടെ പല പ്രസ്താവനകളും കുറച്ച് നാളായിട്ട് അദ്ദേഹം നടത്തി വരുന്ന ഇന്ത്യയിൽ കാണുന്ന പോലത്തെ ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ, മതപരമായിട്ടുള്ള റിമാർക്സ് പറയുക, ചില എതിരാളികളെ ഉന്നം വെച്ചിട്ടുള്ള പ്രയോഗങ്ങൾ വരിക, ഇങ്ങനെയൊക്കെയാണ്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്ന് പറയണു. ന്യൂയോർക്ക് മേയറായിട്ടിരിക്കുന്ന ഒരാൾക്കത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അത് പറഞ്ഞാൽ കിട്ടുന്ന കുറേ വോട്ടുകളുണ്ട്. അവസാന ഘട്ടമായപ്പോഴത്തേക്കും മോഡി വിരുദ്ധമായ ചില പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. മോഡി വിരുദ്ധം കൊണ്ട് അവിടെ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ, ന്യൂയോർക്ക് നഗരത്തിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്നേക്കുന്ന ആൾക്കാരുണ്ട്. പാകിസ്ഥാനിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ കുടിയേറിയ ഇന്ത്യൻ വംശജർ, സിഖ് വംശജർ, മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ളവർ, അറേബ്യൻ മുസ്ലിം ബാക്ക്ഗ്രൗണ്ടുള്ളവർ, ഇങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇവരിൽ പല ആൾക്കാരും തന്നെ ഇന്ത്യയെ എതിരാളിയായിട്ട് കാണും. പ്രത്യേകിച്ച് അവിടെയുള്ള മുസ്ലിം വംശജർ, മുസ്ലിം ബ്രദർഹുഡ് പോലുള്ള സംഘടനകളുമായിട്ട് ബന്ധമുള്ളവർ, ഇങ്ങനെയുള്ള പല ആൾക്കാരും തന്നെ കാണുന്ന ഇന്ത്യ ഒരു അടുപ്പമുള്ള രാഷ്ട്രമായിട്ടല്ല, അതൊരു ഹിന്ദുരാഷ്ട്രമാണ്, നമ്മുടെ ആൾക്കാരല്ല എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേര് അവിടെയുണ്ട്. അവരുടെ വോട്ടുകൾ സമാഹരിക്കാൻ അത് അദ്ദേഹത്തിന് ഉപകരിച്ച് കാണും. ഇതാണ് പറയാനുള്ളത്. പിന്നെ ജൂതവിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാനുള്ള ശ്രമം എന്ന പോലെയാണ് നെതന്യാഹുവിനെതിരെ പ്രസ്താവനകളുണ്ടായതെങ്കിലും ജൂത വോട്ടുകൾ അദ്ദേഹം നേടി എന്നാണ് ചില പഠനങ്ങൾ കാണിക്കുന്നത്. 30% ജൂത വോട്ട് വരെ അദ്ദേഹം നേടിയെന്ന് പറയപ്പെടുന്നുണ്ട്, ഉറപ്പൊന്നുമില്ല. പക്ഷേ അത്തരം ചില കാര്യങ്ങൾ ചർച്ചകൾക്കും പഠനങ്ങൾക്കും വിധേയമാക്കപ്പെടേണ്ടതാണ്. ഇതാണ് വാസ്തവം. അപ്പോൾ സൊഹ്റാൻ മംദാനി ആരായിട്ട് വിജയിച്ചു എന്ന് ചോദിച്ചാൽ ഒരു ഡെമോക്രാറ്റ് കാൻഡിഡേറ്റായിട്ട് തന്നെയാണ് വിജയിച്ചത്. ഡെമോക്രാറ്റ്സിന് അവിടെയുള്ള മൃഗീയ ഭൂരിപക്ഷം, അവിടെയുള്ള നിരവധി വോട്ടുകൾ, അതില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന മുസ്ലിം പ്രീണനം കൊണ്ടോ ജൂതവിരുദ്ധം കൊണ്ടോ ഇന്ത്യാ വിരുദ്ധം കൊണ്ടോ ഒന്നും അദ്ദേഹത്തിന് ജയിക്കാൻ പറ്റില്ല. ജയിച്ചത് ഡെമോക്രാറ്റ് രാഷ്ട്രീയത്തിൻ്റെ ചിറകിലേറിയിട്ടാണ്. ഇതാണ് വാസ്തവം. ഈ ഡെമോക്രാറ്റ് രാഷ്ട്രീയത്തിൽ സമീപകാലം എന്ന് തന്നെ പറയണ്ട, കഴിഞ്ഞൊരു 20 വർഷമായിട്ട് അല്ലെങ്കിൽ 25 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു പരിവർത്തനമുണ്ട്. അത് ഒരു പരിധിവരെ ഇന്ത്യാ വിരുദ്ധമായിട്ട് മാറുന്നുമുണ്ട്. അതിൻ്റെ തുടക്കക്കാരനായിട്ട് വേണമെങ്കിൽ പറയേണ്ടത് ഒബാമയാണ്. ഒബാമ കൺവെൻഷണൽ ആയിട്ടുള്ളൊരു US president ആയിരുന്നില്ല. അദ്ദേഹം വന്നത് കറുത്ത പശ്ചാത്തലത്തിൽ നിന്നാണ്. മുസ്ലിം പശ്ചാത്തലവും കൂടിയുണ്ട്. ക്രിസ്ത്യാനിയായിട്ട് മതം മാറി. അങ്ങനെയൊക്കെ വന്ന ഒരു ഒബാമ അമേരിക്കയുടെ പ്രസിഡൻ്റായി. ഇങ്ങനെ പ്രസിഡൻ്റ് ആകുമ്പോൾ അദ്ദേഹം വന്ന വഴികൾ മറന്ന ആളല്ല. പല വേരുകളും അദ്ദേഹത്തിനുണ്ട്. ആ വേരുകൾ വെട്ടിക്കളഞ്ഞിട്ടുമില്ല. തൽഫലമായി സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ഡെമോക്രാറ്റ് പാർട്ടിക്കകത്ത് പൊതുവിൽ US-ന് അത്രയ്ക്ക് സ്വീകാര്യമല്ല എന്ന് പല അമേരിക്കക്കാരും വച്ചിരിക്കുന്ന സമൂഹങ്ങൾ, അതായത് മിഡിൽ ഈസ്റ്റിലെ ചില സമൂഹങ്ങൾ, മുസ്ലിം വിഭാഗത്തിൻ്റെ പശ്ചാത്തലമുള്ള ആൾക്കാർ, അവർ വിശ്വാസികളോ അവിശ്വാസികളാവാം, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്നുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേര് ഇന്ന് ശരിക്ക് ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലേക്കും കയറി കഴിഞ്ഞു.
പാകിസ്ഥാനിൽ നിന്നുള്ള മുസ്ലിംസുണ്ട്, പാകിസ്ഥാൻ വംശജരായിട്ടുള്ളവർ ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് പിന്നെ അവിടുന്ന് US-ലേക്ക് പോയിട്ട് പോയവരുണ്ട്. ഇങ്ങനെ വല്ലതും നേതൃനിര വരുന്നുണ്ട്. അതുപോലെ തന്നെ സിറിയ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ ഒക്കെ. അപ്പോൾ ഇത്തരം ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഡെമോക്രാറ്റ് പാർട്ടിക്കകത്ത് ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റും എന്ന് ചോദിച്ചാൽ അത്തരം പല നേതാക്കളിൽ നിന്നും ഇന്ത്യ വിരുദ്ധമോ മോഡി വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളോ ഉണ്ടായിന്ന് വരാം. നാളെ ആ പ്രസ്താവനകൾ അവരുടെ പാർട്ടിയുടെ നയങ്ങളായി മാറിയെന്ന് വരാം. ചിലപ്പോൾ ഓൾറെഡി ആ നയം ഉണ്ടാകും, അത് ആ രാജ്യത്തിൻ്റെ നയം തന്നെയായിട്ട് വന്നു എന്നും വരാം. പൊതുവിൽ ദീർഘകാലം ഇന്ത്യയായിട്ട് നല്ല അടുപ്പമുള്ള രാജ്യമായിരുന്നില്ല america. പിന്നെ കഴിഞ്ഞൊരു 10-25 കൊല്ലം മുമ്പ് ഇന്ത്യ ഗവൺമെൻറ് നടത്തിയ കുറച്ച് പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് america നമ്മുടെ ഒരു സൗഹൃദ വലയത്തിലേക്ക് പതുക്കെ കടന്നു വരാൻ തുടങ്ങിയത്. പക്ഷേ അതിനൊക്കെ ഇപ്പോൾ ഒരു ഭംഗം വന്നിട്ടുണ്ട്. സമീപകാലത്തെ ചില ജിയോ പൊളിറ്റിക്കൽ ഇവൻറ്റ്സ് അതിൽ നിന്നൊക്കെ വഴിമാറ്റി. ആ ഒരു പശ്ചാത്തലത്തിൽ america ഇന്ത്യ വിരുദ്ധമായിട്ട് നിൽക്കുന്ന മട്ടിലാണ് താരിഫുകൾ വന്നിരിക്കുന്നതും H-1B visa നിരോധനമൊക്കെ കാണുന്നത്. ഈ ഒരു പശ്ചാത്തലമായിട്ട് ഡയറക്റ്റ് സൊഹ്റാൻ മംദാനിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും ബറാക്ക് ഒബാമ അമേരിക്കയിൽ സൃഷ്ടിച്ച, ഡെമോക്രാറ്റ് പാർട്ടിക്കകത്ത് സൃഷ്ടിച്ച പുതിയൊരു അന്തരീക്ഷത്തിൻ്റെ പിൻഗാമിയാണ് സൊഹ്റാൻ മംദാനി എന്ന് കരുതേണ്ടി വരും. കാരണം ഒരു പ്രത്യേക പതിവ് അമേരിക്കൻ വൈറ്റ് എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വലിയൊരു വിഭാഗം ആൾക്കാർ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഡെമോക്രാറ്റ് പാർട്ടി കൂടെ വളർന്നു വരുന്നു. അത് നല്ലതോ ചീത്തയോ എന്നുള്ളത് കാലം തെളിയിക്കും. ഏതൊരു സമൂഹത്തിനും ഒരു രാഷ്ട്രീയത്തിൽ പ്രാതിനിധ്യം ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. ആ അർത്ഥത്തിൽ നമുക്കതിനെ സ്വാഗതം ചെയ്യാം. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരായിട്ടാണ് വരുന്നതെങ്കിൽ സ്ഥിതി വ്യത്യാസമാണ്. അവിടെ ജീവിക്കുന്ന ആ ജനതകളുടെ പ്രാതിനിധ്യം ഭരണത്തിലും അധികാരത്തിലും അവരുടെ നല്ല ജീവിതത്തിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിനാണെങ്കിൽ അതെപ്പോഴും നല്ലത് തന്നെയാണ്, തെറ്റൊന്നുമില്ല. എന്തായാലും സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി. അദ്ദേഹത്തിന് ഇന്ത്യൻ വേരുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ഇന്ത്യക്കാരിയാണ്, മീര നായർ എന്നറിയപ്പെടുന്നു. മീര നായർ എന്ന് പറയുമ്പോൾ പലരും തിരുത്താറുണ്ട്, മീര നയ്യാറാണ്. മീര നയ്യാർ തന്നെയാണവർ. പക്ഷേ ഔദ്യോഗികമായിട്ട് അവർ പേര് എന്നും ഉപയോഗിച്ചിരുന്നത് മീര നായർ എന്നായിരുന്നു. അപ്പം നായരും നയ്യാരും, നയ്യ എന്തായാലും നായരല്ല നയ്യാരാണ്. അതുകൊണ്ട് പെരുന്നയിലിരിക്കുന്നവർ അത്രയ്ക്കങ്ങോട്ട് ഇപ്പം പടക്കം പൊട്ടിക്കാൻ പോവണ്ട എന്നൊരു നിലപാടാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഉരുത്തിരിഞ്ഞു വന്നത്. ആയിക്കോട്ടെ, അതൊക്കെ രസമാണ്. എങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു വന്നപ്പം എനിക്ക് രസകരമായൊരു കാര്യം പണ്ട് വായിച്ചാണ് ഓർമ്മ വന്നത്. കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു ടെക്നോക്രാറ്റെന്നോ അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെന്നൊക്കെ പറയാവുന്ന പ്രശസ്തനായ MKK Nair അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ആരോടും പരിഭവമില്ലാതെ എന്നുള്ള പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പേജ് 145ഓ 150ഓ മറ്റോ ആണ്. അതിനകത്ത് കൊടുത്തിരിക്കുന്നൊരു കാര്യം ബഹുരസമാണ്. നയ്യാർ എന്നു പേരുള്ള പഞ്ചാബ് ഖത്രി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ അവരെങ്ങനെ ആ ഒരു സമൂഹം ഉരുവം കൊണ്ടു എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു രസകരമായ കഥയുണ്ട് എന്ന് പറഞ്ഞിട്ട് MKK Nair ഒരു ഇവൻറ്റ് പറയുകയാണ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ടിരുന്ന പഞ്ചാബ് കണ്ട ഏറ്റവും ധീരനും മഹാനുമായ രാജാവായിരുന്നു സിഖുകാരുടെ കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വന്ന മഹാരാജ രഞ്ജിത് സിംഗ്. അദ്ദേഹം പരാജയമെന്തെന്നറിയാത്ത യുദ്ധവീരനും മഹാരാജാവുമായിരുന്നു. ശരിക്കൊരു പഞ്ചാബ് സാമ്രാജ്യം സൃഷ്ടിച്ച അദ്ദേഹമാണ്. മുഗളന്മാരുമായിട്ടുള്ള ദീർഘകാലത്തെ സംഘർഷങ്ങൾക്ക് ശേഷം, ദീർഘകാലത്തെ അടിച്ചമർത്തലിന് പ്രോസിക്യൂഷന് ശേഷം പഞ്ചാബികൾ ഒരു രാജകീയ സിംഹാസനം കെട്ടിപ്പടുക്കുകയും അത് അന്നത്തെ മുഗൾ സാമ്രാജ്യത്തെ പോലും അടക്കി ഭരിക്കുകയും ചെയ്തു. അങ്ങനെയൊരു അവസ്ഥ സൃഷ്ടിച്ച ആൾ തന്നെയായിരുന്നു മഹാരാജ രഞ്ജിത് സിംഗ്. അദ്ദേഹത്തിൻ്റെ ദർബാറിലേക്ക് അക്കാലത്തൊരു മലയാളി ജ്യോത്സ്യൻ വന്നു ചേർന്നു എന്നാണ് കഥയിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് രാവുണ്ണി നായർ എന്നായിരുന്നു. മധ്യകേരളത്തിൽ എവിടുന്നോ ആണ് അദ്ദേഹം പോയത് എന്ന് സ്വന്തം ആത്മകഥയിൽ MKK Nair പറയുന്നുണ്ട്. ഈ രാവുണ്ണി നായർ ഒരു ജ്യോതിഷിയായിരുന്നുകൊണ്ട് ഓരോ യുദ്ധത്തിനു മുമ്പ് മഹാരാജ രഞ്ജിത് സിംഗ് ആ യുദ്ധത്തെക്കുറിച്ച് ഒരു അസ്ട്രോളജിക്കൽ കൺസൾട്ടേഷൻ രാവുണ്ണി നായരോട് നടത്തുമായിരുന്നാണ് പറയുന്നത്. ഭാഗ്യം കൊണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ആ വിദ്യയുടെ മികവ് കൊണ്ടായിരിക്കാം, എന്തായാലും രാവുണ്ണി നായർ നടത്തിയ മുഴുവൻ പ്രവചനവും വിജയിച്ചു. അങ്ങനെ വിജയിച്ചതോടെ അദ്ദേഹത്തിന് ദർബാറിൽ വലിയ സ്ഥാനം കിട്ടി. സ്വന്തമായിട്ട് താമസിക്കാൻ ഒരു കൊട്ടാരം പോലത്തെ വീടും അന്നത്തെ കാലത്തെ രീതിയും ആചാരമൊക്കെ അനുസരിച്ച് കുറേയധികം ഭാര്യമാരും 10-16 ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്ന പറയണത്. അപ്പോൾ ഈ രാവുണ്ണി നായർ എന്ന് പേരുള്ള ഈ ജ്യോതിഷിയുടെ പിൻഗാമികളാണ് പിന്നീട് നയ്യാർ അല്ലെങ്കിൽ നയ്യട്ട് എന്നൊക്കെ പേര് വച്ചിരിക്കുന്ന ഈ പഞ്ചാബിലെ ഒരു ഖത്രി സമൂഹം എന്നാണ് MKK നായരുടെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മീര നായരാണോ മീര നയ്യാരാണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെയാണെന്ന് ഇപ്പോൾ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കഥ, അത് കഥ തമാശക്കഥയാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം എഴുതിയിരിക്കുന്നത് MKK നായരെ പോലെ ആളാണ്. അദ്ദേഹം വളരെ ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആളാണ്, ചരിത്രബോധമുള്ളവനാണ്, ചരിത്ര പഠനങ്ങൾ ധാരാളം നടത്തിയിട്ടുള്ള ആളാണ്. കഥകളിയുടെ ചരിത്രം പോലും മറ്റാരും കണ്ടെടുക്കാത്ത വിധത്തിൽ അന്നത്തെ കാലത്ത് കണ്ടെടുത്ത ആളാണ്. അദ്ദേഹം തിരുവിതാംകൂറിൻ്റെ സിവിൽ സർവീസിൽ തുടങ്ങി ഇന്ത്യൻ സിവിൽ സർവീസിൽ പ്രവേശിച്ച് 1980കളിൽ വരെ 80കൾ വരെയാന്ന് തോന്നുന്നു സർവീസിലുണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു മഹാപ്രതിഭയായിരുന്നു. ഏറ്റവും അവസാന കാലത്ത് അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരെ CBI കേസുകളൊക്കെ ഉണ്ടാവുകയും ഒക്കെയുള്ള ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞത് സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ആളിനെ ഇങ്ങനെ ഒരു പശ്ചാത്തലം വരുമ്പം, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ചർച്ച വന്നപ്പം ഇങ്ങനെ ഒന്നും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എങ്കിലും എന്താണ് സൊഹ്റാൻ മംദാനിയുടെ രാഷ്ട്രീയം, അതിൻ്റെ ഭാവി, ഇന്ത്യക്ക് കൊടുക്കുന്ന പാഠം എന്തെന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായൊരു പോയിൻ്റാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ജൂത മുസ്ലിം സഖ്യം america ഉടലെടുക്കുന്നു, അന്താരാഷ്ട്ര തലത്തിൽ ഉടലെടുക്കുന്നു. ഇത് കഴിഞ്ഞ കുറച്ച് നാളായിട്ടുണ്ട്. ബറാക്ക് ഒബാമ അധികാരത്തിൽ വന്ന കാലം തൊട്ട് ഇതുണ്ട്. അത് തുടരാൻ പോവുകയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി അത് തുടരും, ഡെമോക്രാറ്റ് പാർട്ടി അത് തുടരും. റിപ്പബ്ലിക്കൻ പാർട്ടി അതിനോട് അത്ര ഒരുമിച്ച് നിൽക്കുന്ന എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഡെമോക്രാറ്റ് പാർട്ടിയിൽ അത് ഉറപ്പായിട്ടും സംഭവിക്കും. വേറൊരു വശത്ത് എന്നും അമേരിക്കൻ deep state നമുക്കെതിരായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം ജോർജ് സോറോസ് എന്ന് പറയുന്ന ആൾ ഡീപ് സ്റ്റേറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികളായിട്ട് കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന് അനന്തരാവകാശരായിട്ടുള്ള അലക്സാണ്ടർ സോറോസ്, അലക്സി സോറോസ് അറിയപ്പെടുന്ന ആൾ, അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് പാകിസ്ഥാനി വംശജയായിട്ടുള്ള ഹുമ എന്നൊരു പെൺകുട്ടിയാണ്. ഈ ഹുമയ്ക്ക് ഇന്ത്യൻ വേരുകളുമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഹുമയെക്കുറിച്ചുള്ള പൊതുവായ അഭിപ്രായം പല അന്താരാഷ്ട്ര വേദികളിലുള്ളത് ഇന്ത്യ വിരുദ്ധ എന്നാണ്. നമ്മൾ പലപ്പോഴും സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിന് കൃത്യമായൊരു തെളിവ് കിട്ടില്ലായിരിക്കും. എങ്കിൽ പോലും ഇങ്ങനെ അഭിപ്രായമുണ്ട്. അതിന് കാരണം മുസ്ലിം ബ്രദർഹുഡുമായിട്ടുള്ള അവരുടെ ലിങ്കാണ്. ഇങ്ങനത്തെ ഒരു ലിങ്ക്, ഒരു മുസ്ലിം ബ്രദർഹുഡ് ലിങ്ക് വിത്ത് അങ്ങനെയുള്ള അത്തരം ഒരു ലിങ്കുള്ള വ്യക്തി അലക്സി സൊറോസിനെ വിവാഹം കഴിക്കുകയും അത് അവരുടെ ബിസിനസ്സുകളും നയങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും അന്താരാഷ്ട്ര ബന്ധങ്ങളെ പോലും സ്വാധീനിക്കുന്ന, പല രാജ്യങ്ങളുടെയും ഭരണത്തെ പോലും സ്വാധീനിക്കുന്ന deep state നയങ്ങളാണ്. അത് ഇന്ത്യ വിരുദ്ധമായിട്ട് മാറുകയാണെങ്കിൽ അമേരിക്കൻ deep state കൂടുതൽ ഇന്ത്യ വിരുദ്ധമാവും എന്ന് മാത്രമല്ല, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിനകത്ത് അത് പ്രൊമിനൻ്റായിട്ട് നിൽക്കുന്നത് ജൂതനാണെങ്കിൽ അവരുടെ ഒപ്പം ഒരു മുസ്ലിം രാഷ്ട്രീയം കൂടി കടന്നു വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരർത്ഥത്തിൽ ഇത് അത്ഭുതമൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മിഡിൽ ഈസ്റ്റിൻ്റെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ എന്താണ്? അവിടെ ഭരിക്കുന്ന ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട രാജാക്കന്മാരുടെയും അമീർമാരുടെയും ഒക്കെ സമൂഹം, അവർ പെട്രോളിയത്തെയും പെട്രോൾ ഡോളറിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ പെട്രോളിയം എടുത്ത് വിതരണം ചെയ്യുന്നതിൽ ജൂതന്മാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റുള്ള കമ്പനി ധാരാളമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ petro dollar and petroleum industry ഇത് കംപ്ലീറ്റ് രണ്ട് സമൂഹത്തെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒന്ന് ജൂത സമൂഹവും മറ്റേത് ഇസ്ലാം സമൂഹവും. ഇത് എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അതൊരു സമൂർത്ത രൂപത്തിൽ നമ്മൾ പുറത്തോട്ട് കാണാറില്ല. അതിന് പകരം ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ അടിക്കുകയാണ് എന്നൊരു ഭാഷയാണ് നമ്മൾ കേൾക്കാറുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ ഗാസയിലേക്ക് ഇസ്രായേലിന് വേണ്ടി 20,000 സൈനികരെ അയക്കുന്നു എന്നൊരു വാർത്ത വന്നു. ഗൗരവതരമാണ്. കാരണം നമ്മളെപ്പോഴും കരുതുന്നത് പാകിസ്ഥാനെ ഒരു ശത്രുരാജ്യമായിട്ട് ഇസ്രായേൽ കണക്കാക്കുന്നു എന്നാണ്. പക്ഷേ പുതിയൊരു കോൺട്രാക്റ്റ് അവിടെ വരുന്നു, പുതിയൊരു കരാർ വരുന്നു. അതിന് പ്രകാരം ഇസ്രായേലിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് ഇസ്രായേലിലെ കലാപം ഉണ്ടാക്കുന്ന ജനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള പലസ്തീനികളെ അടിച്ചമർത്താൻ വേണ്ടി പാകിസ്ഥാൻ 20,000 വരുന്ന പട്ടാളക്കാരെ അങ്ങോട്ട് അയക്കുന്നു. ഇത് തമാശയായിട്ട് കാണാൻ പറ്റില്ല. ഇത് ഞാൻ കാണുന്നത് ഈ ഞാൻ മുമ്പ് പറഞ്ഞ ജൂതനും മുസ്ലിമും ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം, അത് എക്സ്പോസ് ചെയ്യപ്പെടുന്നു, അത് വെളിയിൽ വരുന്നു, നമ്മളത് പ്രത്യക്ഷത്തിൽ കാണാൻ തുടങ്ങുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇനി പടിഞ്ഞാറൻ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് ജൂത മുസ്ലിം രാഷ്ട്രീയ സഖ്യം ആയിരിക്കാം എന്ന് ചിന്തിച്ചാൽ തെറ്റൊന്നുമില്ല. ഒരു പരിധിവരെ അതിൻ്റെ ഉള്ളിലേക്ക് അതിൽ ഭാഗഭാക്കായ ആവാനുള്ള ശ്രമത്തിലും കൂടിയാണ് പാകിസ്ഥാൻ. ട്രംപ് അതിനുള്ള വഴി തുറന്നിരിക്കുന്നു. എന്തുകൊണ്ട് ട്രംപ് അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരവില്ല. നമുക്ക് ആകെ മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബ ബിസിനസ്സുകളിൽ ഒരു ക്രിപ്റ്റോ കറൻസി ബിസിനസ്സും വന്നിട്ടുണ്ടെന്നും അതിൽ പാകിസ്ഥാനെ, പ്രത്യേകിച്ച് അതിൻ്റെ പട്ടാളത്തെ അദ്ദേഹം പങ്കാളിയാക്കി എന്നുമാണ്. അത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥമായ കുടുംബത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങളുടെ ഭാഗമായിരിക്കാം. എങ്കിൽ പോലും അമേരിക്കയുടെ ഇസ്രായേലിൻ്റെയൊക്കെ നയങ്ങൾ ഇനി അങ്ങോട്ട് ഇന്ത്യ അനുകൂലമായിരിക്കുമോ എന്ന് ചിന്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പാകിസ്ഥാനെ പോലൊരു സഖ്യരാഷ്ട്രം സൈനികമായിട്ട് നാറ്റോ വീക്കായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഓപ്പണായിട്ട് ഇസ്രായേലിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ പാകിസ്ഥാന് ഒരു സേ അവിടെ ഉണ്ടാവും. പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള സ്വാധീനം അവരുടെ രാഷ്ട്രീയത്തിലുണ്ടാവും. അവിടെ ഇന്ത്യാ വിരുദ്ധതയ്ക്ക് കൂടുതൽ വളം കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പുതിയ പല രാഷ്ട്രീയ നീക്കങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള പുതിയ ചില ഇവൻറ്റുകൾ ഇതൊക്കെ കാണാൻ തയ്യാറാവണം. നന്ദി, നമസ്കാരം.